എല്ലാവർക്കും akshayatrutiya ആശംസകൾ. ഇന്ന് ഏപ്രിൽ 30-ാം തീയതിയാണ്. ഇന്ന് വൈകുന്നേരം 6:41 വരെ akshayatrutiya അല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം വീട്ടിലേക്ക് സ്വർണം, വെള്ളി, അതേപോലെ തന്നെ പുതിയ വാഹനങ്ങൾ, ഇന്ന് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ, ഡെലിവറി ഒക്കെ ചെയ്യുന്നതിന് വളരെ അനുയോജ്യമായിട്ടുള്ള നല്ല ദിവസമാണ്. ഇന്ന് വൈകുന്നേരം 4:30 മുതൽ 5:30 വരെ, അതേപോലെ തന്നെ 6:30 മുതൽ 7:30 വരെയാണ് നല്ല സമയം. ഈ സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് സ്വർണം, വെള്ളി, വാഹനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്നത് വളരെ നല്ല രീതിയിലുള്ള ഐശ്വര്യങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് തരും. എന്നാൽ എല്ലാവരെയും കൊണ്ട് സ്വർണം ഇന്നേ ദിവസം വാങ്ങിക്കാൻ സാധിക്കില്ല അല്ലേ? അപ്പൊ ഇന്നേ ദിവസം വെള്ളി അല്ലെങ്കിൽ സ്വർണം ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല, അതിനുള്ളൊരു സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. ഒരു രണ്ടേ രണ്ട് സാധനങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് മേടിക്കാൻ പറ്റുന്ന രണ്ടേ രണ്ട് വസ്തുക്കൾ ഇത് നിർബന്ധമായി ഇന്നേ ദിവസം നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ടുവരിക. കാരണം ഇന്ന് ബുധനാഴ്ചയോട് കൂടിയിട്ടുള്ള akshayatrutiyaയാണ്. ഇന്നേ ദിവസം നമ്മുടെ വീട്ടിലേക്ക് നിർബന്ധമായും വാങ്ങി വരേണ്ടുന്ന രണ്ട് വസ്തുക്കളാണ്. ഒരു പാക്കറ്റ് കല്ലുപ്പ്, ഒരു പാക്കറ്റ് മഞ്ഞൾപ്പൊടി. ഇന്ന് വൈകുന്നേരം 4:30 മുതൽ 5:30 വരെ, അതേപോലെ തന്നെ 6:30 മുതൽ 7:30 വരെ, 6:30 മുതൽ 7:30 വരെ നല്ല സമയമുണ്ട്. 6:41 വരെ akshayatrutiya. അപ്പോൾ 4:30 to 5:30 ഈ സമയത്ത് വീട്ടിലേക്ക് ഒരു പാക്കറ്റ് കല്ലുപ്പ്, ഒരു പാക്കറ്റ് മഞ്ഞൾപ്പൊടി, അതും അല്ലെങ്കിൽ ഇതുപോലെ മഞ്ഞൾ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് വീട്ടിലേക്ക് ഇന്നേ ദിവസം വാങ്ങിച്ചു വരുന്നത് സർവ്വ ഐശ്വര്യങ്ങളും തരും. ഗുണ്ടു മഞ്ഞൾ എന്നൊക്കെ പറയും കേട്ടോ. കിട്ടിയാൽ ഇത് വാങ്ങിച്ച് വീട്ടിലേക്ക് വരും. അപ്പോൾ ഇത് വീട്ടിലേക്ക് വാങ്ങിച്ചു വരുന്നതും നല്ലൊരു ഐശ്വര്യം നമുക്ക് തരും. നമ്മുടെ പൂജാമുറിയിൽ ഇങ്ങനൊരു പാത്രത്തിൽ നമ്മൾ ഈ മഞ്ഞൾ അല്ലെങ്കിൽ തുവരപ്പരിപ്പ്, പച്ചരി, കല്ലുപ്പ് ഇതൊക്കെ ചെറിയ ചെറിയ ബൗളിൽ നമ്മൾ നിറച്ച് പൂജാമുറിയിൽ വെച്ച് വഴിപാട് ചെയ്യുന്നത്. നോർമലി നിങ്ങൾ എങ്ങനെയാണോ വീട്ടിൽ വിളക്ക് വെക്കുക അതേപോലെ തന്നെ വിളക്ക് വെച്ചാലും മതി. അതേപോലെ ഇന്നത്തെ ദിവസം നമ്മൾ ലക്ഷ്മി പൂജ വീട്ടിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇന്നത്തെ ദിവസം മഹാലക്ഷ്മിയെ, വിഷ്ണു ഭഗവാനെ, കുബേരദേവനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നത് നല്ല ഫലം തരും. നമ്മുടെ വീട്ടിൽ ഇതുപോലൊരു കുബേര പാന ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പൂജ മുറിയുടെ വടക്കേ കോർണറിലായിട്ട് നമ്മൾ ഇതുപോലൊരു പാന വെച്ച് ഇതിൽ പച്ചരി, കല്ലുപ്പ്, തുവരം പരിപ്പ്, നാണയങ്ങൾ, ലക്ഷ്മി കുബേര കോയിൻ, ശംഖ്, ചക്രം എന്നീ മംഗളകരമായിട്ടുള്ള വസ്തുക്കൾ ഈ പാനയിൽ നിറച്ച് നമ്മൾ പൂജാമുറിയിൽ വെച്ച് ദിവസവും ദീപം ധൂപം കാണിച്ച് നമ്മൾ പൂജ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഈ കുബേര പാന എങ്ങനെയാണോ നിറഞ്ഞിരിക്കുന്നത് അതേപോലെ നമ്മുടെ വീട്ടിലും സകല ഐശ്വര്യങ്ങളും നിറഞ്ഞിരിക്കും. അപ്പൊ ഇന്ന് ബുധനാഴ്ചയാണ്. പൊന്ന് കിട്ടിയാലും ബുധൻ കിട്ടില്ല എന്ന് പറയും. akshayatrutiyaയും രോഹിണി നക്ഷത്രവും ശുഭമുഹൂർത്തവും ചേരുന്നു. അപ്പൊ ഈ നല്ല ദിവസത്തിൽ നിങ്ങൾക്ക് ഈ കുബേര പാന, സർവമംഗളങ്ങളും ഐശ്വര്യങ്ങളും നൽകുന്ന ഈ കുബേര പാന വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുക. താല്പര്യമുള്ളവർ താഴെ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാപ്പി akshayatrutiya.